ഹലോ ഗൈസ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എറണാകുളം ജില്ലയിലെ പിറവത്ത് നിന്ന് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ അകലെയായിട്ടുള്ള കൊച്ചരീക്കലാണ്. ഇവിടുത്തെ പ്രധാന കാഴ്ചകൾ എന്ന് പറയുന്നത് kochareeckal caves ഉണ്ട്, കൊച്ചരീക്കൽ വാട്ടർഫാൾ, കൊച്ചരീക്കൽ ചിറ എന്നിങ്ങനെ മൂന്ന് കാഴ്ചകൾ കാണാനായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം കൊച്ചരീക്കൽ വാട്ടർഫാളിലേക്കാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഇരുപത് രൂപയുടെ പാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ താഴെ കാണുന്ന പടവുകൾ ഇറങ്ങി താഴേക്ക് പോയാൽ നമുക്ക് കൊച്ചരീക്കൽ വെള്ളച്ചാട്ടം കാണാം. ഗൈസ്, ഈ കാണുന്ന പടവിലൂടെയാണ് നമുക്ക് താഴേക്ക് ഇറങ്ങേണ്ടത്. പടവിൻ്റെ ഇരു സൈഡുകളിലായി ഇരിക്കാനൊക്കെ ആയിട്ട് ബെഞ്ചുകളൊക്കെ സജ്ജീകരിച്ചിട്ടുണ്ട്. ദാ ഈ ഇവിടെ നിന്ന് തന്നെ നമുക്ക് വെള്ളച്ചാട്ടത്തിൻ്റെ കുറേ കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ കാണുന്നതാണ് കൊച്ചരീക്കൽ വെള്ളച്ചാട്ടം. എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണിത്. ഇപ്പം വെള്ളം ലേശം കുറവാണ്, പക്ഷേ എന്നാലും അത്യാവശ്യത്തിന് വെള്ളമുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിലേക്ക് വരുന്നൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ വരുന്ന എല്ലാവർക്കും തന്നെ ഭയമില്ലാതെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെയുണ്ട്. സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. ഇവിടെ വരുന്ന കൂടുതൽ ആളുകളും വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങി കുളിച്ചിട്ടൊക്കെയാണ് പോകുന്നത്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു പാലമുണ്ട്. ആ പാലത്തിൽ നിന്ന് കഴിഞ്ഞ് നമുക്ക് വെള്ളച്ചാട്ടം അതിമനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാം. വെള്ളച്ചാട്ടത്തിൻ്റെ വിശാലമായൊരു കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. ഈ പാലത്തിൻ്റെ ഇടത് സൈഡിലായിട്ട് തന്നെയാണ് ഡ്രസ്സിംഗ് റൂം. സ്ത്രീകൾക്കും കുട്ടികൾക്കുമൊക്കെ ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനപ്പോൾ തന്നെ തൊട്ടടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. കൊച്ചരീക്കൽ വാട്ടർഫാളിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയായിട്ടാണ് kochareeckal caves and കൊച്ചരീക്കൽ ചിറ ഉള്ളത്. ഇവിടെയും പാസ് എടുക്കേണ്ടതായിട്ടുണ്ട്. ഇരുപത്തഞ്ച് രൂപയാണ് പാസ്. പാസ് എടുത്തതിന് ശേഷം നമുക്ക് ഈ കാണുന്ന പടവിലൂടെ താഴേക്ക് ഇറങ്ങാം. ഇവിടെ പടവിലൂടെ ഇറങ്ങുമ്പോൾ തന്നെ നമുക്ക് കൊച്ചരീക്കൽ ചിറ കാണാം. ദേ ഈ കാണുന്ന പടവിലൂടെ താഴേക്ക് ഇറങ്ങുമ്പോഴാണ് ഇടത് സൈഡിലായിട്ട് kochareeckal caves നമുക്ക് കാണാൻ സാധിക്കും. ഇവിടുത്തെ മറ്റൊരു കാഴ്ച എന്ന് പറയുന്നത് ഈ കാണുന്ന കൂറ്റനായിട്ടുള്ള കാട്ടുമരങ്ങളാണ്. ചീനി എന്ന കാട്ടുമരമാണ് ഈ കാണുന്നത്. നാൽപ്പത് മീറ്റർ വരെ ഉയരം വെക്കുന്ന അതിഭീകരമായിട്ടുള്ള ഒരു മരങ്ങളാണ് ഈ കാണുന്നത്. ഇതിൻ്റെ വേരുകളൊക്കെ അതിഭീമന്മാരാണ്. എറണാകുളം ജില്ലയിലുള്ളവർക്ക് ഒരു പകുതി ദിവസം കൊണ്ട് പോയി വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് എറണാകുളം ജില്ലയിലെ കൊച്ചരീക്കൽ ഗുഹാസങ്കേതങ്ങൾ. കാടിനുള്ളിലെ ഗുഹയും ഉറവയും കുളവുമെല്ലാം ചേർന്ന് ഒരു മാന്ത്രിക ഇടത്തിൻ്റെ ഫീലാണ് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഈ കാണുന്നതാണ് കൊച്ചരീക്കൽ ചിറയിൽ നിന്നുള്ള വെള്ളമാണിത്. ഒരു കുളമാണിത്. ഈ കുളത്തിൽ നമുക്ക് ഇറങ്ങി കുളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അധികം ആഴമില്ലാത്ത ഒരു കുളമാണിത്. ഇവിടെ രണ്ട് ഗുഹയാണുള്ളത്. ഇതിൽ ആദ്യത്തെ ഗുഹയിൽ നിന്ന് ഒരു തെളിനീരുറവയുണ്ട്. ആ ഉറവയിലെ ജലമാണ് അരുവിയായി താഴോട്ടൊഴുകി തൊട്ടടുത്ത കുളത്തിൽ നിറയുന്നതാണ്. അങ്ങനെയാണ് ഈ കുളം നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമുക്ക് ഗുഹയുടെ വിശേഷം നോക്കാം. ഇവിടെ രണ്ട് ഗുഹയാണുള്ളത്. ആദ്യത്തെ ഗുഹയ്ക്കുള്ളിലേക്ക് ഏകദേശം മൂന്ന് കിലോമീറ്റർ ദൂരമുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നാൽ അതിന് തെളിവുകളൊന്നും തന്നെയില്ല. ഒരു ഇടുങ്ങിയ ഗുഹയാണിത്. തൊട്ടടുത്ത് തന്നെയാണ് രണ്ടാമത്തെ ഗുഹയും. ആദ്യത്തേതിൽ നിന്ന് വ്യത്യസ്തമായി ഈ ഗുഹ അത്യാവശ്യം വലിപ്പമുള്ളതാണ്. ഇതിൻ്റെ മുകളിലായിട്ടാണ് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നത്. ഏകദേശം ഒരാൾ പൊക്കത്തിൽ വീതിയുള്ള ഗുഹയ്ക്കുള്ളിൽ നാൽപ്പത് പേർക്ക് വരെ അനായാസമായി നിൽക്കാനുള്ള സൗകര്യ സൗകര്യങ്ങളുണ്ട്.
ഗുഹയുടെ ഉള്ളിലേക്ക് നീരാളി കൈകൾ പോലെ മുത്തശ്ശി മരത്തിന്റെ വേരുകൾ പടർന്നിരിക്കുന്നു. ഈ വേരുകളിൽ ചവിട്ടിയാണ് ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കേണ്ടത്. ഇവിടെ വന്നപ്പോൾ ആരും തന്നെ ഗുഹയുടെ ഉള്ളിലേക്കൊന്നും പ്രവേശിക്കുന്നതായിട്ടൊന്നും കണ്ടില്ല. മൊത്തത്തിൽ ഒരു മാന്ത്രിക സ്ഥലത്ത് എത്തിപ്പെട്ട ഒരു പ്രതീതിയാണ് നമുക്ക് ഈ ഭാഗത്തേക്ക് വരുമ്പോഴുണ്ടാകുന്നത്. ദേ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ നോക്കി, എത്ര മനോഹരമാണ്. വളരെ നല്ല റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കാനായിട്ട് പറ്റിയ ഒരു അടിപൊളി സ്ഥലം കൂടിയാണ് കൊച്ചരീക്കൽ ഗുഹാസങ്കേതങ്ങൾ.